എറണാകുളം ജില്ലാ അഗ്നിരക്ഷാ വിഭാഗത്തിന് കീഴിൽ നാനൂറ്റി ഇരുപത്തിയൊൻപത് സിവിൽ ഡിഫൻസ് അംഗങ്ങൾ കൂടി സംസ്ഥാനതല പരിശീലനം പൂർത്തിയാക്കി. കടവന്ത്ര ഗാന്ധിനഗർ അഗ്നിരക്ഷാ നിലയത്തിലെ പരിശീലന കേന്ദ്രത്തിൽ അഞ്ച് ബാച്ചുകളിലായി നടത്തിവരുന്ന സംസ്ഥാനതല പരിശീലനം ഞായറാഴ്ച പൂർത്തിയായി. ഇതോടെ ജില്ലയിൽ നിലവിലുള്ള അംഗങ്ങൾക്ക് പുറമെയാണ് നാനൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങളും ഭാഗമാകുന്നത്. സ്റ്റേഷൻ, ജില്ലാ തലങ്ങളിൽ ആറ് ദിവസങ്ങൾ വീതവും സംസ്ഥാന തലത്തിൽ മൂന്ന് ദിവസവും ഉൾപ്പെടെ പതിനഞ്ച് ദിവസത്തെ പരിശീലനമാണ് അംഗങ്ങൾ പൂർത്തീകരിച്ചത്.
കേരളത്തിലെ ആകെ മൂവായിരത്തി ഇരുന്നൂറോളം സിവിൽ ഡിഫൻസ് അംഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് സ്റ്റേറ്റ് ലെവൽ ട്രെയിനിങ് ഉൾപ്പെടെയുള്ളത് അതാത് ജില്ലകളിൽ കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം വരികയും എറണാകുളത്തിന് നാനൂറ്റി മുപ്പത്തഞ്ചോളം സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളെ റിക്രൂട്ട് ചെയ്ത് പരിശീലനം നൽകി ഈ ജൂലൈ മാസത്തോടു കൂടി അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ നടന്നു വരുന്ന ട്രെയിനിങ് ആണ് ഇത്. നല്ല നാനൂറ്റി മുപ്പത്തഞ്ച് പേര് കഴിഞ്ഞാലും കേരളത്തിൽ അയ്യായിരത്തി മുപ്പതോളം പേരെ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളായിട്ട് രൂപീകരിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളത്ത് ഏകദേശം എഴുന്നൂറോളം പേർക്കാണ് സിവിൽ ഡിഫൻസിലേക്ക് ആ, ആ, പിന്നെ രജിസ്റ്റർ ചെയ്ത് റിക്രൂട്ട് ചെയ്ത് ഇതുപോലെ പരിശീലനം നടത്തി അവരെ സിവിൽ ഡിഫൻസ് ആയിട്ട് രൂപീകരിക്കേണ്ടി വന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇതൊരു അറിയിപ്പായിട്ട് കണ്ടുകൊണ്ട് ഈ സിവിൽ ഡിഫൻസിന്റെ വെബ്സൈറ്റിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പരിശീലനം പൂർത്തിയാക്കിയവരിൽ പകുതിയോളം വനിതകളാണ്. ഓരോ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന് കീഴിലും നൂറ് അംഗങ്ങൾ വീതമുള്ള യൂണിറ്റുകൾ പ്രവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിൽ സിവിൽ ഡിഫൻസ് പ്രവർത്തിക്കുന്നത്. ജീവൻ രക്ഷാ പ്രവർത്തന സജ്ജമായ അഗ്നിരക്ഷാ വകുപ്പിന്റെ നേതൃത്വവും സുസംഘടിതമായ പരിശീലനവും സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് ലഭിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ അടിയന്തര സേവനങ്ങൾ നൽകുക, വാഹന അപകടങ്ങൾ പോലെയുള്ള ദുരന്തങ്ങളിൽ പെട്ടെന്ന് സഹായമെത്തിക്കൽ, വയോജനങ്ങളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമുള്ള പ്രവർത്തനങ്ങൾ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകുന്ന ജാഗ്രതാ സേന കൂടിയായി സിവിൽ ഡിഫൻസിന് പ്രവർത്തിക്കാനാകും.